പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി 17 ശനി. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 13-ാമത്തെ വാക്യം. നിങ്ങൾ പാർക്കുന്ന വീടുകളിന്മേൽ രക്തം അടയാളമായിരിക്കും. ഞാൻ രക്തം കാണുമ്പോൾ നിങ്ങളെ ഒഴിഞ്ഞ് കടന്നു പോകും. ഞാൻ മിസ്രയീം ദേശത്തെ ബാധിക്കുന്ന ബാധ നിങ്ങൾക്ക് നാശഹേതുവായി തീരുകയില്ല. ഈ ലോകത്തിൽ മനുഷ്യൻ വീണ്ടും ചോദിക്കുന്ന ഒരു വലിയ സത്യമാണ്, എന്നെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കുന്ന അടയാളം ഏതാണ്? വാതിലുകൾ പൂട്ടിയാൽ സുരക്ഷയുണ്ടാകുമോ? ശക്തിയും അധികാരവുമുണ്ടെങ്കിൽ രക്ഷ ഉറപ്പാകുമോ? അല്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിയും കഴിവും അവനെ വിടുവിക്കുമോ എന്ന ചോദ്യങ്ങളാണ് നമ്മെ പിന്തുടരുന്നത്. എന്നാൽ ഇന്നത്തെ വചനം നമ്മോട് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിക്കുന്നു, രക്തം കാണുമ്പോൾ ഞാൻ കടന്നു പോകും. രക്ഷ മനുഷ്യന്റെ ബുദ്ധിയിലല്ല, മനുഷ്യന്റെ യോഗ്യതയിലല്ല, മറിച്ച് ദൈവം നിശ്ചയിച്ച അടയാളത്തിലാണ്. ദൈവം എണ്ണുന്നത് വാതിലല്ല, ദൈവം നോക്കുന്നത് രക്തമാണ്. ഈ വചനം നമ്മെ കൊണ്ടുപോകുന്നത് മിസ്രയീമിലെ അടിമത്ത കാലത്തിലേക്കാണ്. 400 വർഷങ്ങളായി ഇസ്രായേൽ ജനം അടിമത്തത്തിന്റെ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഫറവോന്റെ ഹൃദയം കഠിനമായിരുന്നു, ജനത്തിന്റെ കണ്ണീർ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ദൈവത്തിന്റെ ന്യായവിധി മിസ്രയീമ്യരുടെ മേൽ വരുവാൻ പോകുന്ന ഒരു രാത്രിയെത്തി. 9 ബാധകൾ കഴിഞ്ഞ ശേഷം വന്ന ആ ബാധ ആദ്യജാതന്മാരുടെ മരണമായിരുന്നു. ആ രാത്രിയിൽ ദൈവം തൻ്റെ ജനത്തെ രക്ഷിക്കുവാൻ ഒരു വ്യക്തമായ നിർദ്ദേശം നൽകി. കുറ്റമില്ലാത്ത കുഞ്ഞാടിനെ അറുക്കണം, അതിൻ്റെ രക്തം വീടുകളുടെ വാതിൽ പടികളിൽ പുരട്ടണം. കാരണം ദൈവം പറഞ്ഞു, രക്തം നിങ്ങൾക്ക് അടയാളമായിരിക്കും. വിധിയുടെ രാത്രിയിൽ രക്ഷ ലഭിച്ചത് ശക്തരായവർക്കല്ല, ധൈര്യമുള്ളവർക്കല്ല, മറിച്ച് രക്തത്തിൻ്റെ കൽപ്പന അനുസരിച്ചവർക്കാണ്. ഈ വചനത്തിൽ രക്തം എന്നതൊരു പ്രതീകം മാത്രമല്ല, മറിച്ച് ജീവന്റെ വില അടയ്ക്കുന്ന യഥാർത്ഥ യാഗമാണ്. രക്തം പകരം മരണമാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ അടയാളം മനുഷ്യരെ ഭയപ്പെടുത്തുവാനുള്ളതല്ല, ദൈവത്തിനായി നിശ്ചയിച്ച അടയാളമാണ്. ഞാൻ കടന്നു പോകും എന്ന ദൈവവചനത്തിൽ വിധി ഒഴിവാക്കപ്പെടും എന്നുള്ള ഉറപ്പുള്ള വാഗ്ദാനം അടങ്ങിയിരിക്കുന്നു. ഇതിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് രക്ഷ മനുഷ്യന്റെ യോഗ്യതയിലോ നേട്ടങ്ങളിലോ അല്ല, ദൈവത്തിന്റെ വചനത്തോടുള്ള അനുസരണത്തിലാണ്. രക്തം പുരട്ടിയത് അവരുടെ ഭയത്തിന് വേണ്ടിയിട്ടല്ല, ദൈവവചനത്തിലുള്ള വിശ്വാസത്തിന് വേണ്ടിയിട്ടായിരുന്നു.
പെസഹാ കുഞ്ഞാട് യഥാർത്ഥത്തിൽ ഭാവിയിൽ വരാനിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു ക്രിസ്തുവിനെ മുൻകൂട്ടി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കണ്ടപ്പോൾ പ്രഖ്യാപിച്ചു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ക്രൂശിൽ ചൊരിഞ്ഞതായ ക്രിസ്തുവിന്റെ രക്തം നമ്മുടെ ജീവിതത്തിലെ വാതിലുകളിൽ പുരട്ടുമ്പോൾ പാപത്തിന്റെ വിധി കടന്നു പോവുകയാണ്. മരണത്തിന്റെ അധികാരം തകർന്നു പോകുന്നു. നിത്യജീവൻ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നും ദൈവം ഓരോ മനുഷ്യനോടും ചോദിക്കുന്നത് ഒരേ ഒരു ചോദ്യമാണ്, നിന്റെ വാതിലിൽ രക്തമുണ്ടോ? ക്രിസ്തുവിന്റെ രക്തത്തിലൂടെയുള്ള വിശ്വാസമാണ് യഥാർത്ഥ രക്ഷ നൽകുന്നത്. രക്തം പുരട്ടാത്ത വാതിൽ എത്ര ഭംഗിയുള്ളതായാലും അത് സുരക്ഷിതമായിരിക്കുകയില്ല. ആ രാത്രി ഈജിപ്തിൽ രണ്ടു തരം വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: രക്തം പുരട്ടിയ വീടുകളും രക്തം പുരട്ടാത്ത വീടുകളും. ഇന്നും ഈ ലോകത്ത് രണ്ടു തരം ജീവിതങ്ങളെയാണ് ദൈവം കാണുന്നത്: ക്രിസ്തുവിൻ്റെ രക്തത്തിൽ മറഞ്ഞ ജീവിതവും സ്വയം ആശ്രയിച്ചതായ ജീവിതവും. ദൈവം നമ്മോട് ഇന്നും ചോദിക്കുന്നു, ഏതിലാണ് നീ? ഏതിലാണ് നാം ആയിരിക്കുന്നത്? രക്തം കാണുമ്പോൾ ഞാൻ കടന്നു പോകും. ഈ രക്തം വിധിയെ തടയുന്നു. ഈ രക്തം മരണത്തെ മാറ്റുന്നു. ഈ രക്തം രക്ഷയെ ഉറപ്പാക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിലേക്ക് അനുസരണത്തോടെ കടന്നു ചെന്ന് അതിൻ്റെ മറവിൽ, രക്തത്തിൻ്റെ മറവിൽ വിശ്വാസത്തിലായിരിക്കുന്ന ജനതയായി തീരാൻ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ ദൈവമേ, പെസഹാ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വാതിലിലും ആ രക്തത്തിൻ്റെ അടയാളം ഉണ്ടാകുവാൻ ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. വിധി കടന്നു പോകുന്നവരായി, വിടുതലിൻ്റെ ജനമായി, വിശുദ്ധിയുടെ സാക്ഷികളായി ഞങ്ങളെ നിലനിർത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.